ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖൊമൈനി വളരെ വലിയൊരു പ്രഖ്യാപനം നടത്തിക്കൊണ്ട് ഇസ്രായേലി ജനതക്ക് നേരെ വലിയൊരു വെല്ലുവിളി നടത്തിക്കൊണ്ട് രംഗത്തെത്തിയിട്ടുണ്ട്. നമുക്കറിയാം, ഇന്ന് ഒക്ടോബർ 7, കഴിഞ്ഞ ഒക്ടോബർ 7-നായിരുന്നു ഈ കാലഘട്ടത്തിലെ തന്നെ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട ഭീകര സംഘടനകളിൽ ഒന്നായിട്ടുള്ള ഹമാസ് എന്ന ഭീകര സംഘടന ഇസ്രായേലി ജനതക്ക് നേരെ വളരെ വലിയ ക്രൂരത ചെയ്തത്, ഭീകര പ്രവർത്തനം നടത്തിയത്. ആ ഒരു ഭീകര പ്രവർത്തനത്തിന്റെ വാർഷിക ദിനത്തിലാണ് നമ്മൾ എത്തി നിൽക്കുന്നത്. ഈ വാർഷിക ദിനത്തിൽ തന്നെയാണ് ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖൊമേനി വലിയൊരു വെല്ലുവിളി ഇസ്രായേലി ജനതക്ക് നേരെ നടത്തിയിട്ടുള്ളത്. നമ്മളൊക്കെ തന്നെ ഒന്ന് ആലോചിച്ചു നോക്കൂ, എങ്ങനെയാണൊരു ഒരു പ്രധാനപ്പെട്ട നേതാവിന്, ഒരു രാഷ്ട്രീയ നേതാവിന് ഇതുപോലെ ഇസ്രായേലി ജനതക്ക് നേരെ വെല്ലുവിളി നടത്താൻ സാധിക്കുക? ഈ കാലഘട്ടത്തിലെ പ്രധാനപ്പെട്ട സകല ഭീകര സംഘടനകളെയും പോറ്റി വളർത്തുന്ന ആയത്തുള്ള അലി ഖൊമേനിയിൽ നിന്ന് സുബോധമുള്ള സകല ആളുകളും മറ്റൊന്നും പ്രതീക്ഷിക്കുന്നില്ല എന്നുള്ളത് വളരെ വലിയൊരു യാഥാർത്ഥ്യമാണ്. ആയത്തുള്ള അലി ഖൊമേനിയുടെ തുറന്ന പ്രഖ്യാപനം എന്ന് പറയുന്നത് ആദ്യമേ തന്നെ എടുത്തു പറയാം. ഹമാസ് എന്ന ഭീകര സംഘടന ഒക്ടോബർ 7-ന് നടത്തിയ ഭീകര പ്രവർത്തനത്തെ അൽ അക്സ ഫ്ലഡ് എന്നാണ് സംസാരിക്കാറുള്ളത്, അതിനെ വിശേഷിപ്പിക്കാറുള്ളത്. ആ ഒരു അൽ അക്സ ഫ്ലഡിനെ കുറിച്ചാണ് കൃത്യമായിട്ട്, അതായത് കഴിഞ്ഞ ഒക്ടോബർ 7-ന് നടത്തിയ ആക്രമണം കൊണ്ട് ഇസ്രായേലി ജനത, ഇസ്രായേല് 70 വർഷം പിന്നിലോട്ട് പോയി എന്നാണ് ആയത്തുള്ള അലി ഖൊമേനി തുറന്ന് പ്രഖ്യാപിച്ചിട്ടുള്ളത്. സകല ആളുകളും തിരിച്ചറിയണം, ഹീബ്രു ഭാഷയിൽ, അതായത് ഇസ്രായേലിന്റെ ഔദ്യോഗിക ഭാഷയിലാണ് ഈ ആയത്തുള്ള അലി ഖൊമേനി പ്രഖ്യാപനം നടത്തിയിട്ടുള്ളത്. ഒന്ന് ഇറാന്റെ ഭാഷയായിട്ടുള്ള പേർഷ്യൻ ഭാഷയിലല്ല, അറബ് ഭാഷയിലല്ല, ഹീബ്രു ഭാഷയിൽ തന്നെ ഇതുപോലൊരു തുറന്ന പ്രഖ്യാപനം നടത്തിയത് ഇസ്രായേലി ജനതക്ക് നേരെയുള്ള തുറന്ന വെല്ലുവിളിയാണ് എന്നുള്ളതിൽ ഒരു തർക്കവും വേണ്ട. ഇസ്രായേലി ജനതക്ക് നേരെ നമ്മളൊക്കെ തന്നെ തിരിച്ചറിയേണ്ടത്, ഹമാസ് എന്ന ഭീകര സംഘടന ഇസ്രായേലി സൈന്യത്തിന് നേരെയോ ഇസ്രായേലി ഭരണകൂടത്തിന് നേരെയോ അല്ലായിരുന്നു അന്ന് ഭീകര പ്രവർത്തനം നടത്തിയത്. ഇസ്രായേലിലെ സാധാരണക്കാരിൽ സാധാരണക്കാരായിട്ടുള്ള ആളുകളിലേക്ക്, അതിൽ സ്ത്രീകളുണ്ട്, കുട്ടികളുണ്ട്, വൃദ്ധന്മാരായിട്ടുള്ള ആളുകളുണ്ട്, യുവാക്കളുണ്ട്. ഇത്തരം 1200-ലധികം ആളുകളെയാണ് ഹമാസ് എന്ന ഭീകര സംഘടന കൂട്ടക്കൊല നടത്തിയത്. അതുമാത്രമാണോ? അവിടുന്ന് ഉറ്റവരെയും ഉടയവരെയും നഷ്ടപ്പെട്ടിട്ടുള്ള ആളുകളെ, ഇസ്രായേലി പൗരന്മാരെ ബന്ദികളാക്കിയിട്ട് ഗാസയിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഈ ക്രൂരനായിട്ടുള്ള നേതാവ് എന്താ വിളിച്ചു പറയുന്നത്? അതിനെ ആഘോഷിച്ച ഏറ്റെടുക്കുന്നത്. ഈ ഹമാസ് എന്ന ഭീകര സംഘടന ഇസ്രായേലി പൗരന്മാരെ വിട്ടുകൊടുക്കണമെന്നല്ല ഈ പറയുന്ന ആയത്തുള്ള അലി ഖൊമേനി പറയുന്നത്, മറിച്ച് ഇസ്രായേലി ജനത അനുഭവിക്കണമെന്ന രീതിയിൽ നിരന്തരം പ്രഖ്യാപനങ്ങൾ നടത്തുക. തൊട്ടടുത്തായിരുന്നു ഈ ആയത്തുള്ള അലി ഖൊമേനി മറ്റൊരു പ്രഖ്യാപനം നടത്തിയിട്ടുണ്ടായിരുന്നത്. എന്താ നടത്തിയത്? ഇസ്രായേലി ജനതക്ക് ഈ ഭൂമിയിൽ ജീവിക്കാൻ അവകാശമില്ല എന്ന്. ഒരു ഭീകരനല്ലാതെ മറ്റാർക്കെങ്കിലും ഇതുപോലെയുള്ള തുറന്ന പ്രഖ്യാപനങ്ങൾ നടത്താൻ സാധിക്കുമോ? ഇന്ന് ഒക്ടോബർ 7 എന്ന് പോലും ഇസ്രായേലി ജനതയുടെ മുറിവിൽ ഉപ്പ് തേക്കുന്നത് പോലെയല്ലേ, ഉപ്പ് പുരട്ടുന്നത് പോലെയല്ലേ ഈ പ്രഖ്യാപനങ്ങൾ ഈ ആയത്തുള്ള അലി ഖൊമേനി നടത്തിക്കൊണ്ടിരിക്കുന്നത്? ഈ ആയത്തുള്ള അലി ഖൊമേനി വരും മണിക്കൂറുകളിലോ വരും ദിവസങ്ങളിലോ എന്തെങ്കിലും സംഭവിച്ചാൽ അതിന് ഇരവാദവുമായിട്ട് കേരളത്തിലെ ഒരാളും രംഗത്ത് വരരുത് എന്ന് മാത്രമേ തുറന്ന് പറയാനുള്ളൂ. കാരണം മറ്റൊന്നുമല്ല, ഇറാൻ എന്തെങ്കിലും അടി കിട്ടുമ്പോഴാണല്ലോ ഇവിടെ ഇരവാദം വരിക. ഇസ്രായേലിലെ സാധാരണക്കാർക്ക് എന്ത് സംഭവിച്ചാലും ഇവിടെയുള്ള ആർക്കും തന്നെ ഒരു മനുഷ്യത്വത്തെക്കുറിച്ചും പറയാൻ സാധിക്കില്ല. അതേസമയം ഇറാൻ എന്തെങ്കിലും ഒരു അടി കിട്ടുമ്പോൾ നമുക്ക് കാണാം, കാത്തിരുന്ന് തന്നെ കാണാം, ഇറാന് വളരെ വലിയ അടി കിട്ടുക തന്നെ ചെയ്യും. ആ സമയത്ത് നമ്മുടെ കേരളത്തിൽ വലിയ ഇരവാദങ്ങളുണ്ടാവും. അപ്പൊ സ്ത്രീകളെ കുറിച്ച് ഓർമ്മ വരും, അപ്പൊ വൃദ്ധന്മാരെ കുറിച്ച് ഓർമ്മ വരും, അപ്പൊ കുട്ടികളെ കുറിച്ച് ഓർമ്മ വരും. ഇസ്രായേല് ഒരു അടി ഇറാന് അടിച്ചു കഴിഞ്ഞാൽ ഈ ഓർമ്മകളൊക്കെ തന്നെ കേരളത്തിലെ പല മതേതരക്കാർക്ക് ഓർമ്മ വരുമെന്നുള്ളതാണ് വളരെ വലിയ യാഥാർത്ഥ്യം. ഈ ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖൊമൈനി മാത്രമല്ല ഈ ഒക്ടോബർ 7 ആവുന്നതുപോലെ ഇസ്രായേലിനെതിരെ എന്തെങ്കിലുമൊക്കെ പറയാൻ ശ്രമിക്കുന്നത്. ഹിസ്ബുള്ളയും നടത്തിയിരിക്കുന്നു ഈ ഒക്ടോബർ 7 തന്നെ വലിയൊരു ആക്രമണം തന്നെയാണ്. ഇസ്രായേലിന്റെ പ്രധാനപ്പെട്ട നഗരങ്ങളിൽ ഒന്നായിട്ടുള്ള ഹൈഫ നഗരത്തിലേക്ക് ഹിസ്ബുള്ള ഭീകരാക്രമണം നടത്തിയിരിക്കുന്നു, മിസൈൽ അയച്ചിരിക്കുന്നു. 10 ആളുകൾക്ക് പരിക്ക് പോലും പറ്റിയിട്ടുണ്ട്.
അപ്പോ ഈ ഹിസ്ബുള്ളക്കെതിരെയും ശക്തമായിട്ടുള്ള ആക്രമണങ്ങളാണ് ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. മുൻ മേധാവി ഹസൻ നസ്രുള്ള കൊല്ലപ്പെട്ടിരിക്കുന്ന ഔദ്യോഗിക സ്ഥിരീകരണങ്ങൾ വന്നു. പുതിയ മേധാവിയായിട്ടുള്ള ഹാഷിം സഫീദ്ദീന് അഡ്രസ് ഇല്ല, ഔദ്യോഗിക സ്ഥിരീകരണങ്ങൾ പുറത്തു വരാനേ ഉള്ളൂ. ഒരു കാര്യം ഇസ്രായേലും അങ്ങ് തിരിച്ചറിഞ്ഞിട്ടുണ്ട്, ഈ പറയുന്ന ഹിസ്ബുള്ളയുടെ അവസാനത്തെ അംഗത്തെയും ഇല്ലാതാക്കിയാൽ മാത്രമേ ഇസ്രായേലിനും ലോകത്തിനും സമാധാനമുണ്ടാവൂ എന്നുള്ളത്. അമ്മാതിരിയുള്ള ഭീകര പ്രവർത്തനങ്ങളല്ലേ ഈ ഒക്ടോബർ 7-നും ഈ ഹിസ്ബുള്ള ഇപ്പോ നടത്തിയിട്ടുള്ളത്. നമ്മൾ ഈ ഹിസ്ബുള്ള നടത്തിയ ആക്രമണമൊക്കെ എടുത്തു പറയുന്നത്, ഹിസ്ബുള്ളക്ക് നേരെ കിട്ടുന്ന ആക്രമണങ്ങളിൽ വലിയ ഇരവാദങ്ങൾ നമ്മുടെ കേരളത്തില് പല ആളുകളും ഉന്നയിക്കുന്നുണ്ട്. ഒരു ഭീകര സംഘടനക്ക് നേരെ ഇസ്രായേൽ ആക്രമണങ്ങൾ നടത്തുമ്പോഴും ഹിസ്ബുള്ളക്ക് വേണ്ടി ഇവിടെ രംഗത്ത് വരുന്ന ഒരുപാട് ആളുകൾ നമ്മുടെ കേരളത്തിലുണ്ട്. ഇതൊക്കെ സകല സുബോധമുള്ള ആളുകളും തിരിച്ചറിയണം. ഈ ഒരു വാർഷിക ദിനത്തിൽ തന്നെ ഹിസ്ബുള്ള ഇസ്രായേലിലേക്ക് ഒരു ആക്രമണം നടത്തി. ആയത്തുള്ള അലി ഖൊമേനി, ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖൊമേനി ഇസ്രായേലി ജനതക്ക് നേരെ വലിയ വെല്ലുവിളി നടത്തിയിരിക്കുന്നു. ഇതിനൊക്കെ തന്നെ തിരിച്ചു കിട്ടുമ്പോൾ കേരളത്തിലെ ഒരാൾ പോലും ഇരവാദവുമായിട്ട് രംഗത്ത് വരരുത് എന്ന് മാത്രമേ മുന്നോട്ട് വെക്കാറുള്ളൂ. കാരണം ഇരവാദം ഒരു ഭാഗത്ത് അടി കിട്ടുമ്പോൾ മാത്രമാണല്ലോ ഇവിടെ നടത്താറുള്ളത്. മനുഷ്യത്വത്തെക്കുറിച്ച് ഓർമ്മ വരാറുള്ളതൊക്കെ തന്നെ ഒരു ഭീകരർക്ക് അടി കിട്ടുമ്പോയാ നമ്മുടെ കേരളത്തിൽ ഒരുപാട് ആളുകൾക്ക് ബോധം വെക്കുക. എന്തിനേറെ പറയുന്നു, ഇവിടെയുള്ള ഇടതിനും വലതിനും ഒക്കെ തന്നെ കേരളത്തിലെ ഇടത് വലത് കേന്ദ്രങ്ങളിലൊക്കെ തന്നെ വലിയ മനുഷ്യത്വത്തെക്കുറിച്ച് ഓർമ്മ വരിക ഇനി ഇറാൻ അടി കിട്ടുമ്പോഴായിരിക്കും എന്നുള്ളതിലൊന്നും ഒരു തർക്കവും ആർക്കും തന്നെ വേണ്ട.